മുപ്പത്തെട്ടുകാരനും പതിനാറുകാരിയും ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. കരുവാറ്റയിലാണ് സംഭവം. ആലപ്പുഴയ്ക്കടുത്ത് കരുവാറ്റയിൽ. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ പതിനൊന്നര മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ ഒന്നുമില്ല. അവിടെ ട്രെയിനൊന്നും അധികം സ്റ്റോപ്പില്ല. വളരെ ചുരുക്കം ചില സ്റ്റോപ്പ് ട്രെയിൻ മാത്രം ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അവിടെ നിന്നിട്ട് പോകും. അവിടെ ടിക്കറ്റ് ഇഷ്യൂയിങ് സ്ഥലമൊന്നുമല്ല. ആ കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിലെ പതിനൊന്നര മണിയായപ്പം അവിടെ കൊച്ചുവേളി അമൃത അമൃത്സർ എക്സ്പ്രസ് പോകുന്ന സമയമാണ്. കരുവാറ്റ റെയിൽവേ സ്റ്റേഷൻ കണ്ടവർക്കറിയാം, നമുക്ക് നോക്കിയാൽ ദൂരെ നിന്ന് ട്രെയിൻ വരുന്ന സ്ട്രെയിറ്റായിട്ടാണ് ആ റെയിൽവേ പ്ലാറ്റ്ഫോം കിടക്കുന്നത്. ദൂരേന്ന് ചെറുതായിട്ട് വരുന്ന ട്രെയിൻ കാണാം. പോയി കഴിഞ്ഞാലും സ്ട്രെയിറ്റായിട്ടാണ് അവിടുത്തെ റെയിൽവേ പാളങ്ങൾ. അവിടെ പ്ലാറ്റ്ഫോമിൽ രണ്ട് പേര് വന്ന് നിൽക്കുന്നു. അവർ ഹൈവേ കൂടെ ടൂ വീലറിലാണ് വന്നത്. അവിടുത്തെ ആ റെയിൽവേ സ്റ്റേഷനിലെ വാച്ച്മാൻ ഇത് കണ്ടു. അവിടുത്തെ ഗേറ്റിലെ ഗേറ്റ് കീപ്പറാണ്. അയാൾ നോക്കിയപ്പം ടൂ വീലറിലാണ് അവർ വന്നത്. ആ റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്ത് വെച്ചു. ഇവർ രണ്ടും ആ പ്ലാറ്റ്ഫോമിൽ കയറി ആ സ്റ്റേഷനിൽ കയറി നിൽക്കുന്നു. ട്രെയിൻ വരുന്ന സമയം അത് കണ്ടപ്പോൾ ഇയാൾക്ക് ഒരു പന്തി കോടി തോന്നി. ട്രെയിൻ വരുന്ന സമയമാണ്, ഇയാൾ അവിടുന്ന് മാറിപ്പോണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇവർ ട്രെയിൻ വരുന്നത് കൊണ്ട് കാലിലെ ചെരുപ്പ് രണ്ടുപേരും അഴിച്ചു എന്നാണ് പറയുന്നത്. ആത്മഹത്യ തന്നെയാണെന്ന് റെയിൽവേയിലെ ഗേറ്റ് കീപ്പർക്ക് മനസ്സിലായി. അയാൾ അവരെ പിന്തിരിപ്പിക്കാൻ നോക്കിയ സമയത്ത് ട്രെയിൻ വന്നു. ഇവർ രണ്ടുപേരും ട്രെയിനിൻ്റെ മുമ്പിലേക്ക് എടുത്തങ്ങ് ചാടി. രണ്ടുപേരും ചിന്നിച്ചിതറിപ്പോയി. ശരീരം ചിന്നിച്ചിതറി ആ ഏരിയയിലെല്ലാം സ്പ്രെഡ് ചെയ്തു. തലയടക്കം ഒന്നുമില്ല. വളരെ ഭീകരമായ ദൃശ്യം. ആത്മഹത്യക്ക് തന്നെയാണ് അവിടെ വന്നതെന്ന് ആ ഗേറ്റ് കീപ്പർക്ക് ആദ്യം മുതലേ തോന്നി. അവരെ പ്ലാറ്റ്ഫോമിൽ കയറിയപ്പം തന്നെ അവിടുന്ന് മാറിപ്പോകാനുള്ള ഒരു സിഗ്നൽ കാണിച്ചു. പിന്നീട് അടുത്ത് ചെന്നു. അന്നേരമാണ് ഇവർ ട്രെയിൻ വരുന്ന സമയമാണ്. അപ്പം ട്രെയിനെ അവിടുന്ന് കയറാനൊക്കെ ട്രെയിൻ കടന്നു പോവുള്ളൂ. രണ്ടുപേരും അവരെ കാലിലെ ചെരു ചെരുപ്പ് അഴിച്ചു എന്നാണ് ആ റെയിൽവേ കീപ്പർ പറയുന്നത്. ഏതായാലും ഈ വിവരം ലോക്കോ പൈലറ്റ് നേരെ ആലപ്പുഴ ചെന്നിട്ട് ഉടനെ വിവരം അറിയിച്ചു. ഈ അമൃത്സർ എക്സ്പ്രസ് ഇരുപത് മിനിറ്റോളം അവിടെ ലേറ്റായി. അതവിടെ പിടിച്ചിട്ടു.
കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട അപകടത്തിൽ ഒരാൾക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്, ശ്രീജിത്ത്. മറ്റേ കുട്ടിക്ക് മൈനറാണ്, പതിനാറ് വയസ്സേ ഉള്ള കൊച്ചിന്, ദേവിക എന്നാണ് പേര്. ചെറുതറ കണ്ണോലി കോളനിയിലാണ് മുരളീധരൻ നായരുടെയും അംബിക ദേവിയുടെയും മക മകനാണ് ശ്രീജിത്ത്. ഇയാൾ ഹരിപ്പാട് നടുവട്ടത്തിനടുത്ത് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുമുണ്ട്. ഭാര്യ വീടിന് അടുത്താണ് ഈ മൈനറായ ദേവിക. ആ കുട്ടിയായിട്ട് ഇയാൾ അടുപ്പമായി. ഇയാൾ മധ്യ മധ്യവയസ്കനാന്ന് പറയാം, മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സിലോട്ട് എത്തിയ ആളാണ്. ഈ കൊച്ച് പതിനാറ് വയസ്സേ ഉള്ളൂ, പ്ലസ് വണ്ണ് പഠിക്കുകയാണ്, മൈനറുമാണ്. ഇയാളുമായിട്ടൊരു ബന്ധം വന്നു. ആ കുട്ടി ഇയാൾ തമ്മിലുള്ള അടുപ്പവും ബന്ധവും വീട്ടുകാർ ചോദ്യം ചെയ്തു. നടുവട്ടത്തെ ആ ദേവികയുടെ വീട്ടുകാർ അവരെ രവീന്ദ്രൻ നായരും വിമല എന്നീ രണ്ടുപേരുടെ മകളാണ് ഈ മൈനർ കുട്ടി. അയാൾക്ക് ഇയാളുമായിട്ട് കമ്പം, അയാൾക്ക് ഈ കുട്ടിയോട് സ്നേഹം. അയാൾ വിവാഹിതന് രണ്ട് കുട്ടികളായിട്ടും ഈ മൈനറിൻ്റെ പുറകെ നടന്നു. അത് വീട്ടിലെ ചർച്ചാ വിഷയമായി. ഏതായാലും അത് പല ചർച്ചകളും നടത്തിയെന്നാണ് പറയണേ. അതിനെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ ബുധനാഴ്ച രാവിലെ ദേവിക വീട്ടിൽ നിന്ന് അതിനെ ഷാമ്പു വാങ്ങി, തലയിൽ തേക്കാൻ ഷാമ്പു വാങ്ങിക്കണമെന്ന് പറയും വീട്ടിൽ നിന്നിറങ്ങി. എന്നിട്ടാണ് നേരെ കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. അയാൾ അയാളുടെ ബൈക്കിൻ്റെ പുറകെ കയറിയിരുന്നാണ് രണ്ടുപേരും സഞ്ചരിച്ചത്. ഇത് ഈ പ്രായവ്യത്യാസത്തിലും ഇവർക്ക് എങ്ങനെ അടുപ്പം വന്നു എന്ന് മനസ്സിലാകുന്നില്ല. അത് ഹരിപ്പാട് നടുവട്ടത്തെ ദേവിയുടെ വീടിനടുത്താണ് ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഭാര്യയുണ്ട്, രണ്ട് മക്കളുമുണ്ട്. പക്ഷേ കുട്ടിയെ ഇയാൾ ബലമായിട്ട് കൊണ്ടുപോയതാണോ, പ്രേരിപ്പിച്ചു കൊണ്ടല്ലേ ട്രെയിൻ കയറി എങ്ങോട്ടും രക്ഷപ്പെട്ട് നമുക്ക് പോകാമെന്ന് വിളിച്ചുകൊണ്ട് പോയതാണോ? പക്ഷേ ട്രെയിൻ വരുന്നതിന് തൊട്ട് മുമ്പ് രണ്ടുപേരും എന്തിനാണ് അവരുടെ കാലിലെ ചെരുപ്പഴിച്ചത്? കാരണം ചെരുപ്പിട്ടുകൊണ്ട് ചാടിയാൽ ചിലപ്പം സ്ലിപ്പായിട്ട് ട്രെയിനിൻ്റെ ഇടയ്ക്കും ആ പ്ലാറ്റ്ഫോമിൻ്റെ ഇടയ്ക്ക് വീണാൽ ഇഞ്ചുറി പറ്റി വളരെ പരിതാപകരമായ അവസ്ഥയിൽ ആശുപത്രി കിടക്കേണ്ടി വരും. പക്ഷെ മരിക്കണം. അതുകൊണ്ടാണ് ചെരുപ്പൂരി വെച്ച് കഴിഞ്ഞാൽ ചാടാൻ എളുപ്പമുണ്ട്. നേരെ ആ ഓടി വരുന്ന ഹൈ സ്പീഡിൽ വരുന്ന ആ പ്ലാറ്റ്ഫോമിൻ്റെ മുമ്പിലേക്ക്, ആ പ്ലാറ്റ്ഫോമിൻ്റെ ചേർന്ന് വരുന്ന ആ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടി. വളരെ ക്രൂരമായ ഒരു വിധി തന്നെ എന്ന് പറയാം. കാരണം കൊച്ചുകുട്ടിയാണ്, പതിനാറ് വയസ്സേ ഉള്ളൂ. അവർക്ക് ഈ മുപ്പത്തെട്ടുകാരനോട് വലിയ പ്രേമം, സ്നേഹം. അത് പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിലും എല്ലാ വിവരങ്ങളും അറിയാവുന്ന കുട്ടി തന്നെയല്ലേ. കാരണം പതിനാറ് വയസ്സ് കഴിഞ്ഞിരിക്കും, അതിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ ഇയാളെ അമിതമായി സ്നേഹിച്ചു, അയാളൊപ്പം പോകണം. അതിൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. മാതാപിതാക്കൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്, പക്ഷെ നടന്നില്ല. അതേപ്പറ്റി ടോക്കുണ്ടായി.
ഈ ഒരു സംഭവം നമ്മൾ ഇതേപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇപ്പം പത്ത് പന്ത്രണ്ട് വയസ്സിലൊക്കെ ആകുമ്പം തന്നെ പെൺകുട്ടികളെല്ലാം നല്ല മെച്യൂറാവുന്നുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തെപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിയാം. പന്ത്രണ്ടും പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ പ്രഗ്നൻ്റ് ആയ സംഭവം നമുക്കറിയാം. പക്ഷേ അതിൻ്റെ വളർച്ച അത് തീർച്ചയായിട്ടും വഴിതെറ്റി വന്നു എന്നാണ്. അത് വീട്ടുകാർ ആ കുട്ടിയെ സംരക്ഷിച്ച് പോരുന്നെങ്കിലും മാനസിക വളർച്ച അത് മറ്റു വഴിക്കൂടെ നീങ്ങി എന്നാണ് മനസ്സിലാകുന്നത്. അത് തന്നെയല്ല, ആ ശ്രീജി ആ പുരുഷനും അതെ, അയാളുടെ ശ്രീജിത്തിന് വിവാഹിതനും രണ്ട് കുട്ടികളും ഉണ്ടെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുക? അങ്ങനെ ഒരു ബന്ധം എങ്ങനെ ഡെവലപ്പ് ചെയ്യും? എന്തായാലും ഈ ഒരു സംഭവം നമ്മളെയൊക്കെ ഞെട്ടിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഈ ട്രെയിനിൽ മുമ്പിൽ ചാടുന്ന ദമ്പതികളെയൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. കുട്ടികൾ ചാടുന്നുണ്ട്, പെൺകുട്ടികൾ ഒന്നിച്ച് ചാടുന്നുണ്ട്. പക്ഷേ ഇത്ര ആ വയസ്സിന് അന്തരമുള്ള മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സുകാരനും ഒരു പതിനാറ് വയസ്സുകാരിയും പ്രണയിച്ച് ആ ട്രെയിനിന് മുമ്പിൽ ചാടുന്ന വളരെ റെയറായ സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടിക്ക് അത് മരണത്തിലേക്ക് സഞ്ചരിക്കാനായിട്ട് എങ്ങനെയാണ് ഒരു മനസ്സ് വരുന്നത്? ജീവിതം തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ, ജീവിതം ആരംഭിച്ചിട്ടില്ലേ ഉള്ളൂ. എത്രയോ നല്ല രീതിയിൽ പോകേണ്ട കുട്ടിയാണ്. വിവാഹിതൻ്റെ പുറകെ നടന്നു, അയാൾക്ക് ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ടായിട്ടും അതൊന്നും ആ കുട്ടി ആ കാര്യത്തെപ്പറ്റി അവരുടെ കുടുംബ പശ്ചാത്തലത്തെപ്പറ്റിയും അങ്ങനെ കുടുംബമുള്ള ആളാണെന്നൊന്നും ചിന്തിക്കുന്നില്ല. അവരുടെ സ്വ സ്വയം സ്വന്തമായ കാര്യം, സ്വാർത്ഥത കൂടുതലുള്ള കുട്ടികളാണത്, വേറെ ഒന്നും ചിന്തയില്ല. അയാളും അങ്ങനെ തന്നെ, അയാളും ആ ഭാര്യയെ മക്കളെ ഉപേക്ഷിച്ചിട്ട് ഈ കുട്ടിയെ കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ തുടക്കത്തിൽ തന്നെ നമ്മൾ അറിഞ്ഞ് അതിൽ നിന്ന് പിന്മാറ്റാൻ ശ്രമിക്കണം. ഈ പതിനാറ് വയസ്സുകാരിയെ വീട്ടുകാർ വളരെയധികം ട്രൈ ചെയ്തെന്നാണ് പറയുന്നത് ഈ ബന്ധത്തിൽ നിന്ന് മാറാൻ. അതൊന്നും പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഇതുപോലുള്ള സംഭവം കേരളത്തിൽ ദൈനംദിനം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. എവിടെയോ കാര്യമായ തകരാറ് നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്കും ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെയുള്ളവരുടെ വളർച്ചയ്ക്കും രണ്ട് തലമുറയുടെ വളർച്ച തെറ്റായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ എങ്ങും കാണുന്നത്. പ്രായവ്യത്യാസമില്ലാതെ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വയലൻസ് കൂടി, ആത്മഹത്യ. കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്തൊരു ആത്മഹത്യ കണ്ടല്ലോ. മാനസികമായ അയക്കം, അപ്പനും അമ്മയും രണ്ട് ആൺകുട്ടികൾ, ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത് വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ, അമ്മയും അപ്പനും അമ്മയും ഒരു ഹാളിലെ തൂങ്ങി നിൽക്കുന്നെന്ന് പറഞ്ഞപ്പം വേറെ മുറി മാറിയിട്ടില്ല, ഒന്നിച്ച് കോമൺ ആയിട്ട് ഹാളിൽ തൂങ്ങുകയാണ്. വൺ ടു ത്രീ എന്ന് പറഞ്ഞ അവർ നാലുപേരും തൂങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടെന്ന്. മാനസിക ഐക്യമുള്ള സ്നേഹമുള്ള വീടൊക്കെ തന്നെ. പക്ഷേ ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് ഒരേ മനസ്സോടുകൂടി നാലുപേരും ചെയ്തെന്നാണ് ഇത് മനസ്സിലാകുന്നത്. ഇവിടെ രണ്ട് മുപ്പത്തെട്ട് വയസ്സുകാരനും ആ പെങ്കൊച്ചിനും ഒരേ മനസ്സ് ആത്മഹത്യക്ക് തന്നെ അവരും സഞ്ചരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.